അല്ല, എത്ര പറഞ്ഞാലും കേൾക്കൂല വെച്ചാല്.
ഞനക്ക് പോണം.
കുഞ്ഞാപ്പോ
ഞാൻ ഇവിടെ വന്നിട്ട് പറ്റിയ
ആഹാ, അതാ എന്താണ് മംഗലത്തുള്ള മുത്തുമണികളെ സുഖല്ലേ? ആ എനർജിന്റെ പൂരാണ്.
ലബീബ ഇല്ല
ഹബീബേ ഹബീബ് ഒന്നും പറഞ്ഞിട്ടുണ്ടാവില്ല.
തന്നെ.
ഏ
അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങൾക്ക് സുഖാണ്.
അതുപോലെ തന്നെ ആ ഞങ്ങൾക്ക് സുഖാണെന്ന് പറയുമ്പോ ഞങ്ങളല്ല അറിയണ്ടേ?
ആ ആ
ആ
അപ്പോ
എന്തായാലും നമസ്കാരം. വള്ളത്തോൾ എ യു പി സ്കൂളിന്റെ വാർഷികവും നമ്മളെ റംല ടീച്ചറെ യാത്രയായിരുന്നു. ഒരു ഒന്നൊന്നര സംഭവമാക്കാം അല്ലേ? കളറാക്കണ്ടേ? ഇവിടെ എത്ര ജനമുണ്ട് എന്നുള്ളത് ഇവിടുന്ന് അങ്ങോട്ട് കാണുന്നില്ല, കാരണം അത്രത്തോളം ആൾക്കാരുണ്ട്. ഫുള്ള് കളറാണ്. ഉഷാറല്ലേ? പൊളിച്ചടക്കിയാലോ? അതാണ്. അപ്പൊ ആദ്യം തന്നെ നമ്മള് ഒരു കാര്യം പറയാനുള്ളത്, ഈ എ യു പി സ്കൂളിന്റെ മാനേജ്മെന്റിനോടും ടീച്ചേഴ്സിനോടും പി ടി എ കമ്മിറ്റിനോടും ഒരുപാട് നന്ദി പറയാണ്. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്തിക്കാണ്ട് ഇതുവരെ എത്തിച്ച നമ്മളെ വള്ളത്തൂരുള്ള മുത്തുമണികൾ, മംഗലത്തുള്ള മുത്തുമണികളെ കാണാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അപ്പോ എന്താ പറയാ, ഇതിന് മേലെ ഞാൻ എന്താ പറയാന്, അമ്മാരി സപ്പോർട്ടാണ് ഇവിടെ ഉള്ളത് അല്ലേ? അപ്പോ എന്നാ തുടക്കം തന്നെ നമുക്ക് നമ്മളെ കൊമ്പങ്കാട് തറവാട്ടിന്റെ ഒരു ഈശ്വര പ്രാർത്ഥന ഉണ്ട്. ഞങ്ങൾ എല്ലായിടത്തും പാടണേ. അത് നിങ്ങൾ ഏറ്റു പാടുവോ? പാടും ചിക്കോ, പിന്നെന്താ നോക്കിക്കണേ, പാടി കൊടുത്താ തുടങ്ങിക്കോ. എന്തൊക്കെ കാട്ടില്ലേ ഇല്ലാത്ത
തുടങ്ങാം. കൊമ്പങ്കാട് കോയ അകളിപ്പച്ചിന്റെ സീന കൊമ്പത്തിരുന്ന് പാടണ്, കൊമ്പത്തിരുന്ന് പാടണ്, പാടണ്,
ആ മതി മതി മതി. അത് ഇങ്ങനെ തന്നെയാണ്. പിന്നെ നീ നേരം വെളുക്കോളം പാടണ തന്നെ കാര്യം, അത്ര മതി, ഒരു പാകത്തിനാ രസം. അപ്പോ അത് പാടണേ. അപ്പൊ ഇനി എന്താ വേണ്ടേ, നിങ്ങൾക്ക് എന്താ വേണ്ടെന്ന് വെച്ചാൽ പറഞ്ഞോളൂ. കാരണം ഇമ്മാതിരി ജനങ്ങളെ ഇത്ര തോനെ ക്രൗഡ് ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. മുത്തുമണികളെ ഒരു കാര്യം പറയാനുള്ളത്, അടിച്ച് അടി മാത്രം പറയരുത്. ഒരടി കഴിഞ്ഞ് അതിന്റെ ക്ഷീണത്തിലാണ് ഇപ്പൊ നിൽക്കുന്നതാണ്. സത്യം പറയുകയാണെങ്കിൽ ഒരു വീഡിയോന്റെ ഇടയിൽ ഞങ്ങളിപ്പോ തച്ചിട്ട് ഒരു സ്ഥലത്ത് വന്ന് വീണിട്ട് ഊരക്ക് ചെറുതായിട്ട് എന്തൊക്കെയാ പറ്റിക്കുന്നത് അതിന് പോകുമ്പോൾ കാണിക്കാൻ പറ്റുള്ളൂ. അതാണ് ഇത്ര തോനെ നേരം വൈകിയത്. ഞങ്ങൾ വൈകി ആദ്യം സോറി പറയാണ്, അത് വേറെ ഒന്നും ഉണ്ടായതുകൊണ്ടല്ല.
പാടണ്.
ഇതിനെ ഞാൻ വെറുതെ തല്ലണേ, ഒന്നാണ് കൊടുത്താലോ?
ആ
വേണ്ട വേണ്ടോ? ആന്ന്
ഇന്നങ്ങൾക്ക് തല്ലുന്ന ഇഷ്ടം പിന്നെ
ഇഷ്ടാണേ, അങ്ങനെ തന്നെയാണ്.
മുത്തപ്പിച്ച പേരൊക്കെ ഇങ്ങനെ
അതുകൊണ്ടല്ലേ നമ്മളെ ഈ ആൾക്കാർ സ്റ്റേജിൽ വിളിച്ചെഴുതിയത്. അന്നെ തല്ലണോണ്ട് തന്നെയാണ് ഈ ആൾക്കാർ വിളിച്ചത്. തച്ചിട്ട് ഫേമസ് ആയ മനുഷ്യന്മാര് കേരളത്തിൽ നല്ല ലോകത്തുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാനും തന്നെ കാര്യം. സത്യമാണ്. ഇത് തച്ചിട്ടാണ് ഫേമസ് ആയാലും കണ്ടിക്കണോ? വലിയ ജയിൽ പുള്ളികളൊക്കെ കണ്ടിട്ടുണ്ടാവുള്ളൂ.
ഞാൻ കണ്ടുകൂടു ടോമാഞ്ചേറിയിലെ ചേറി
ഞാനാ കണ്ടിക്കണേ തച്ച്. അത് വൈത്താലെ കൂടിയിട്ടല്ലേ തച്ചിട്ടാ.
ആ പിന്നല്ലേ
ആ ഇതിൽ ഇടക്കിടക്ക് പൊട്ടണില്ല, എനിക്കിപ്പൊ കിട്ടുമോ?
ഏ
ആ എന്നാ പിന്നെ അടങ്ങി. എന്താ ട്രെയിനിന്റെ കാര്യമൊന്നും പറയണ്ട, അത് പോയി ബിരിയാണി ചെന്ന് കണ്ട് പോയതാ. അപ്പോ വേറെ എന്തെങ്കിലുമൊക്കെ ചോദിക്കും, നിങ്ങൾക്ക് എന്താ വേണ്ടേ? പാട്ട് പാടും. പാട്ട് പാടാൻ ഷാഫിക്കൊക്കെ ഇവിടെ വരാനുള്ളതല്ലേ? പാട്ട് പാടാൻ അറിയണ കുറെ ആൾക്കാർ ഇവിടെ സ്റ്റേജിൽ വരാനുള്ളതാണ്. പാട പാട്ട് നമുക്ക് അറിയണ കോലത്തിൽ നമുക്കൊന്ന് പാടിയിട്ട് നമുക്ക് പോവുള്ളൂ. ഒരു മിമിക്രി ആയാലോ അതിന് കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടോ? എന്താ വേണ്ടേ? മാക്രിയോ? അടി തന്നെയാണല്ലോ എപ്പോഴും ചോദിക്കുന്നത്. മിമിക്രി ആയിക്കോട്ടെ, അതാ നല്ലത്. ഇവര് സുഖമില്ലാത്തതുകൊണ്ടാണ് അടി എടുക്കാത്തത്. ഓക്കെ, ഇതതിയോ?
ആ
ആ അടി മതിയോ? ആ മറ്റേ അടിയാണ് ഓൾക്ക് ചാടിയടി. അതിപ്പോ എന്തായാലും ഉണ്ടാവും. ഒരു മിമിക്രി അതിന് ബദലെടുത്ത് കൊടുത്തു, അല്ലാന്നുണ്ടെങ്കിൽ ചാടിയടി ഉണ്ടാവും. നബി ഇതിനുള്ളിൽ അവിടെ ഉണ്ട് എന്ന് അവൻ പറഞ്ഞു. മംഗലത്തെ വരെ
എത്തിന് പറയാ.
അവിടെ തേക്ക പോയി കാണുന്നുണ്ട്.
ആ
ഇങ്ങനെ അണ്ടാ ബോക്സ് കൂടെ പോകും.
ആ എത്ര പറയണ്ടേ?
ഇവിടെ ഞാൻ പറഞ്ഞോ മിമിക്രി ഞാൻ പറഞ്ഞുതരാം.
ആ മാന്യ സദസ്സിന് വന്ദനം.
ആ നിർത്തേ, എനിക്ക് കുതിരവട്ടം പപ്പുച്ചാട്ടന്റെ സൗണ്ട് എടുക്കാൻ പറ്റില്ല, കൊടുക്കേ.
ഏ പിന്നെന്താ അത് വേണോ?
ആ ഒറ്റ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. കുതിരവട്ടം പപ്പുച്ചേട്ടന്റെ രണ്ട് വോയിസ് ഉണ്ട്. ഒന്ന് കോമഡി ഉണ്ട്, ഒന്ന് സാഡായിട്ടുള്ളതുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കോമഡി വേണ്ടേ സെന്റിയാ വേണ്ടേ? കോമഡി, ഫസ്റ്റ് കോമഡി എടുത്തോ. ഓക്കെ,
അങ്ങനെയാണെങ്കിൽ മണിച്ചിത്രത്താഴ് എന്ന് പറഞ്ഞ സിനിമയിൽ പപ്പുചേട്ടൻ പറഞ്ഞ രണ്ട് ഡയലോഗ് ഓക്കെ അല്ലേ? കറക്റ്റാണ് കൈയടിക്കുവോ? ആയി തുടങ്ങട്ടെ. ദാസപ്പൂ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികേടുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴിൽ തന്നെയാ. അസമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ. ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുടിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമൊന്നല്ല. Thank you.
അതാണ് എന്താണ്? ആ അപ്പൊ നീ ഇതിന്റെ സാഡല്ലേ the king, the king എന്നാണ് പടത്തിലെ കൊടുത്തോ, അത് നിങ്ങൾ കൊടുത്തോ. ആ മമ്മൂട്ടിന്റെ മമ്മൂട്ടിന്റെ കൂടെ the king എന്ന് പറഞ്ഞ പടത്തിലെ പപ്പുചേട്ടന്റെ അടിപൊളിയായിട്ട് ഒരു സാഡ് രംഗം അഭിനയിച്ചിട്ട് ഒരു സെന്റി സൈലന്റ് ആയിട്ട് നിന്നാൽ അടിപൊളിയായിട്ട് കേൾക്കാൻ പറ്റും. ശിക്കോ
തുടങ്ങട്ടെ? എന്താ പറഞ്ഞു മനസ്സിലായോ? എന്താണ്? ആ the king എന്ന് പറഞ്ഞൊരു പടമുണ്ട് മമ്മൂട്ടിന്റെ, കണ്ടിട്ടുണ്ടോ? അതിലുണ്ട് പപ്പുച്ചേട്ടനും മമ്മൂക്കാന്റെ ഒപ്പം ഇരുന്ന് കരഞ്ഞിട്ടൊരു സെന്റിമെന്റ് ഡയലോഗ് പറയുന്നത്. അതിനടുത്താലോ? എന്നാ സൗണ്ട് ഇല്ലാതെ കേക്കി തുടങ്ങട്ടെ? സൗണ്ട് ഇല്ലാതെ കേക്കി തുടങ്ങട്ടെ? ഐ ആ നല്ല മുണ്ടാക്കി എന്നാണ് പറഞ്ഞതേ.
കേക്കട്ടെ, തുടങ്ങട്ടെ എന്നാണ് പോലെ ആറിയില്ലേ, തുടങ്ങണ്ടേ?
ആ ശരിയാണ്. ആ തുടങ്ങട്ടെ.
ആ
ഇരുപുറം രണ്ടാളുകൾ വന്നിട്ട് എൻ്റെ രണ്ട് കൈയും ചവിട്ടിയുണ്ട് പിടിക്കും. പിന്നെ ബൂട്ട്സിട്ട കാലുണ്ട് നെഞ്ചിനാ പ്രയോഗം. ദാ ഇപ്പോഴും എൻ്റെ ചെവിയിലുണ്ട് ഗിറ് ഗിറാന്ന് വാരിലൊടിയുന്ന ശബ്ദം. ഒന്നും രണ്ടല്ല മാഷേ, ഒമ്പതെണ്ണ ചവിട്ടി ഓടിച്ചത്, ഒമ്പതെണ്ണോ. അടിയും ചവിട്ടും കൊണ്ട് പ്രാണനെടുത്തപ്പോ ഞാൻ കരഞ്ഞിട്ടില്ല മാഷേ. പക്ഷേ ഇയാളുടെ ചോദ്യം കേട്ടപ്പോ അറിയാതെ എൻ്റെ രണ്ട് കണ്ണും നിറഞ്ഞു പോയി.
Thank you.
Wow, ആ ഉഷാറായില്ലേ? ഇനി ഞാൻ ഒന്നാൾ കൊടുത്താലോ? ഇവിടെ കൊടുക്കണം എന്നുള്ളത് കയ്യൊന്നിച്ചാണ്. ആവു ചേട്ടാ, പൂവിരിഞ്ഞ മാതിരി കണ്ട ആൾക്കാരൊക്കെ അതിൽ വന്നാണ്.
എട്ടായി ഭൂമി
ഏതോ രണ്ട് വല്യമാര് മാത്രം പൊന്തിച്ചിട്ടില്ല. ഈ വല്യമാരെന്റെ ആൾക്കാരെ തോന്നുന്നുണ്ട്. ഓൽക്ക് അന്നെ തല്ലുന്നതേ തീരെ ഇഷ്ടമല്ല. നമ്മൾ എവിടെ ചെന്നാലും ചോദിക്കുന്ന സംഭവമുണ്ട്. ഇവര് ഈ വയസ്സായ ആൾക്കാരൊന്നും കണ്ട് നമ്മളോട് എന്തിനാ മനെ അതിനെങ്ങനെ തല്ലുന്നു, അതിന്റെ ചേരൊക്കെ കുരുത്തൊക്കെ കെട്ടിട്ട് അങ്ങനെ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഓര് മാത്രമേ ഇത് കയ്യ് പൊന്തിച്ചാത്തുള്ളൂ.
ഓർക്ക് എന്നോട് നല്ല ഇഷ്ടമാണ്.
അതന്നെയാണ് എന്നാല് ഓരോ പൂതി എനിക്ക് നേരിട്ട് കൊള്ളുന്നുണ്ട് എന്നാണ്.
ആ ആ
എന്താണ് അടിക്കണത്? പിന്നെ സുഖമില്ലാത്തോണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ പൊട്ടിക്കും.
ഇവരിത്രയും പേര് ചോദിച്ചല്ലാണ് തച്ചൂടി
കൊടുത്താലൊന്ന് എന്താ ഒരു ഒരു വരട്ടാട്ട് നിക്കടാ. കൊടുത്താലോ? ആ കൊട്ടിക്ക് പോയാക്കാത് കണ്ടോ, കേട്ടത് കണ്ടോ? ആ ബിൽഡിങ്ങിന്റെ മുകളിലൊക്കെ ആൾക്കാരുണ്ട്. ഹായ് കൊടുക്കട്ടെ,
കൊടുക്കണ്ടെന്ന് താല്പര്യം. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. കൊടുക്കണ്ടെന്ന് താല്പര്യമുള്ളവരൊന്ന് കയ്യെന്തിച്ചാണ്.
മൂന്നാള്
ആ
ആരുമില്ല, മൂന്നാളേ ഉള്ളൂ. ഏഹ് നിങ്ങളാണ് കണ്ണും കളി പൊന്തിച്ചോലൊക്കെ ഞങ്ങൾ കൊടുക്കുകയാണ്. ഇങ്ങോട്ട് നിന്നടാ. എന്നാ ഒരു പണിയില്ല, ഒരു വീഡിയോന്റെ ഡയലോഗും കൂടെ കൊടുത്താലോ? അതാ നല്ലത്. ഓക്കെ അല്ലേ? ഏ
യാരത്?
കൊമ്പങ്കാട് പോയ വാതിൽ തുറക്കേ.
இன்னைக்கு വെള്ളിയാഴ്ച.
അതെന്നെ പറഞ്ഞ് വാതിൽ തുറക്കേന്ന് ചുമ്മാക്കോകാ നേരായി.
ഉന്നെ കൊന്ന് അന്റെ രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ ഉമ്മ കുച്ചിപ്പുടിയെ സൈന്യം വിചാരിച്ച് നടന്നിട്ടില്ല, പിന്നല്ലേ അല്ല എത്ര പറഞ്ഞാലും കേൾക്കൂല. വെച്ചാല്
എനിക്ക് പോണം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ഇത് ബൈക്ക് ഒരു കുഴപ്പമില്ല, നല്ലൊരു കൈഡി അടിച്ചാണ്. ആ ഇപ്പൊ നിർത്തേണ്ടി ആയിരുന്നു. ഇന്ന് റോബോട്ട് നടക്കണ കാര്യം നടക്കണ്ടേ, വേദന ഉണ്ട് അതുകൊണ്ടാണ്. ഏ ആ ഇന്നാളാണ്. അപ്പളേ
പാടണ
ആടോ കിളി പറഞ്ഞോ, കിളി പറഞ്ഞ ഇടക്കിടക്കാ വരും. അപ്പോ ഒരുപാട് കലാ പരിപാടികളോടെ നടക്കാണ്ടായതുകൊണ്ട് കൂടുതൽ നേരം നമ്മളിവിടെ ദീർഘിപ്പിക്കുന്നില്ല. ഒരു അടിച്ചു പൊളിച്ചിക്കാണ്ട് നമുക്ക് ബേക്കണ കോലത്തിൽ പാട്ട് പാടാം. കാരണം പാട്ട് പാടാൻ സാധ്യതയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മളിവിടെ വരുമ്പോ എന്തേലൊക്കെ ചെയ്യണ്ടേ? ഒരു പാട്ട് പാടിയാലോ? ഓക്കെ, പൊളിച്ചടുക്ക്.
അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിന് കല്യാണം.
അതല്ല,
പിച്ചുണ്ടടി അവിടെ എന്തുണ്ടടി അവൻ്റെ അടി.
ഇതെന്റെ അടി ഇങ്ങടുക്കേ, അത് കുത്തേ, അല്ലെങ്കിൽ എന്താന്നോ എന്താ അല്ല ഈ പാട്ടിട്ടൊക്കെ
ആ ഏ തന്നെ പാട്ട് കേട്ടോ, എന്നിട്ട് കളിച്ചാ ഒപ്പം കളിച്ചോ? ആരൊക്കെ കളിച്ചോ? കയ്യിൽ വെച്ചാൽ
എന്നാ കളിച്ചക്കാട് ഇരുന്നോളി, ബാക്ക് കാണൂല. അവിടെ ഇരുന്ന് കളിച്ചാ മതി.
പറ്റി അമ്മേനോട് തന്നെ ആ
ആണോ? അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. ആ ക്ലാസ് കൊടുത്തിട്ടില്ല ഇതില്.
അപ്പോ വേദിയിൽ നിൽക്കുന്ന വേദേഷൻ, അറ്റത്ത് നിൽക്കുന്ന അറ്റൻഷൻ, മധ്യത്തിൽ നിൽക്കുന്ന മധ്യൻഷൻ, എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മ
അധ്യക്ഷനോ ഇതെന്താ പറയുന്നത്? നമുക്കൊരു കാര്യം കൂടെ അവരോട് പറയണ്ടേ.
ആ
ഇവല് കുറെ ആൾക്കാര് നമ്മളെ ചാനല്
ഒരു മിനിറ്റ്, ആ യക്കൊന്ന് കുറച്ച്.
കൊമ്പങ്കാട് കോയാന്നുള്ള പേജില് ഓരോ പൂതി നമ്മളെ നമ്മളെ പേജാണ്. ഞങ്ങൾക്ക് ആകെ ഒരു ഒറ്റ ചാനലേ ഉള്ളൂ, lalamalappuram എന്നാണ് ആ ചാനലിന്റെ പേര്. അപ്പൊ കുറെ ആൾക്കാർ ഞങ്ങൾ ചോദിക്കുന്നുണ്ട്, കൊമ്പങ്കാട് കോയ എന്നുള്ള പേജ് നിങ്ങളതല്ലേ, കുഞ്ഞാപ്പു എന്നുള്ള പേജ് നിങ്ങളതല്ലേ? അത് ഞങ്ങളതല്ല, ഫേക്ക് അക്കൗണ്ടാണ്. അപ്പൊ അതിൽ ഒരുപാട് കമന്റുകൾ വേറെ ആൾക്കാർക്ക് കൊടുക്കുമ്പോ ഞങ്ങൾക്ക് അതിന്റെ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ദയവ് വിചാരിച്ചു നിങ്ങൾ ആ ആ വീഡിയോസ് അതിന് കാണാതെ Lalamalappuram എന്നുള്ള പേര് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പൊ ഒന്ന് ഒരു വട്ടം കൂടെ പറയാണ്, നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇന്ന് ഞാനും ഈ ഷിക്കൊക്കെ ഈ സ്റ്റേജിൽ ഇവിടെ എത്തി നിൽക്കുന്നത്. അപ്പൊ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം. നല്ല നല്ല വീഡിയോസ് ആയിട്ട് നിങ്ങളെ മുന്നിൽ ഞങ്ങൾ വരും. ഞാൻ ഇതിന് മുന്നേ ഒരു കാര്യം കൂടെ വിളിക്കാം, നമ്മളെ റംല ടീച്ചർ നമ്മളെ മുന്നിൽ കൊടുത്താലോ?
അപ്പോ ഇനി സൈലന്റ് ആയിക്കുക. ഒരാളെ കൂടി ഞങ്ങളൊപ്പം വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ആരാണ്? ഷൈനാത്തെ.
സൈനാത്തല്ല, റംല ടീച്ചർ.
ഓള
ആരാ പറഞ്ഞത്?
ലബീബ.
ലബീബി എന്ന് ലബീബ ഇവിടെ ഉണ്ടാവും. ഏ
അപ്പോ ഞങ്ങളെ കൂടെ വേദിയിലേക്ക് വരുന്നത് വേറെ ആരുമല്ല, നമ്മളെല്ലാം എല്ലാമായ റംല ടീച്ചറാണ്. റംല ടീച്ചറെ ഞങ്ങൾ ഈ വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യണം. നല്ലൊരു കൈയ്യടി കൊടുക്കും.
ഞാൻ അവിടെ ഉള്ളേ. അപ്പൊ ഒന്നും കൂടി വിളിച്ചാണ്.
ഞാൻ വരാം.
അല്ല, ഇജ്ജ് വന്നിട്ട് ഞാൻ ടീച്ചർ പറഞ്ഞു.
ആ, ഇപ്പൊ വരും.
ആ, അപ്പൊ എന്താന്നോ, ഒരു പടക്കം പൊട്ടണമായിരിക്കുന്ന കൈകളി എന്താണ്? ആ ടീച്ചറെ, ഞങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോ അതേമാതിരി നമ്മളെ ടീച്ചർമാരൊക്കെ മറ്റേ യാത്രയപ്പുണ്ടാവും ഇതേപോലെ.
ആ
അന്നൊക്കെ ഞങ്ങളൊരു സ്റ്റേജിൽ കയറാൻ വേണ്ടിയിട്ട് കൊതിച്ചിട്ടുണ്ട്. കാരണം ഞാനും ഇവനൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റേജിന് വേണ്ടി കെഞ്ചി നടക്കുന്ന ആൾക്കാരാണ്. ഇന്ന് ഞങ്ങൾക്ക് നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് അങ്ങനെ എല്ലാ സ്ഥലത്തേക്കും എത്താൻ പറ്റുന്നുണ്ട്. അതിന് ഒരു കയ്യടി കൂടി നിങ്ങൾ തന്നാൽ. അപ്പൊ ടീച്ചർക്ക് എന്താണ് ഞങ്ങളെ മുന്നിൽ വെച്ച് എന്താ പറയാനുള്ളത്? ഒരു രണ്ട് വാക്ക്.
പറഞ്ഞോളൂ.
ഞാൻ അവരോട് നേരത്തെ സംസാരിച്ചതാണ്. ഇവരെല്ലാവരും നല്ല അച്ചടക്കവും അനുസരണയൊക്കെയുള്ള നല്ല കുട്ടികളായിട്ട് നല്ല മനുഷ്യരായി വളരണം. നിങ്ങൾ വെറും വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് പാഠപുസ്തകങ്ങൾ മാത്രം പഠിക്കുന്ന കുട്ടികളല്ല, നല്ല മൂല്യങ്ങൾ ഉൾക്കൊണ്ട് സഹജീവികളെ സ്നേഹിക്കുന്ന നല്ല മക്കളായി വളരാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ.
Thank you, thank you, thank you. അപ്പൊ നല്ലൊരു കൈയ്യടി എന്തിനാണ് ഞങ്ങൾ പോയാലോ? Thank you all, love you.
പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും.
Thank you, thank you.